ഹലോ എല്ലാവർക്കും പതിവ് പോലെ എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ അതേ നല്ല വെയിലാണ്, ഒരു രക്ഷയില്ലാത്ത വെയിലാണ്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും. കണ്ടില്ലേ, പറമ്പിലോട്ടൊന്നും പോകാൻ പറ്റില്ല. പക്ഷേ എപ്പോഴും ആസ് യൂഷ്വൽ എപ്പോഴും എനിക്ക് വീഡിയോ ഇടേണ്ടത് കൊണ്ട് തന്നെ അമ്മയോട് ഞാൻ ചോദിച്ചു, അമ്മ ഇന്നെന്താണ് വീഡിയോയ്ക്ക് വല്ല സ്പെഷ്യൽ എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ ഇങ്ങനെ പതിയെ പതിയെ നടന്നു പൊക്കോണ്ടിരുന്നപ്പം എൻ്റെ കണ്ണിലൊരു സാധനം പെട്ടു. വേറൊന്നുമല്ല, നമ്മുടെ ചേമ്പ്. കണ്ടില്ലേ, നല്ല അടിപൊളി ചേമ്പ്. പറമ്പിൽ ഇഷ്ടംപോലെ ചേമ്പുണ്ട്. അത് വെച്ചിട്ട് എന്തെങ്കിലും ഉണ്ടാക്കിയാലോ എന്ന് വിചാരിച്ചു, ചേമ്പും താള് വെച്ചിട്ട്. അപ്പം അങ്ങനെ ചേമ്പ് പറിക്കാൻ വേണ്ടി ഇങ്ങനെ പറമ്പിലോട്ട് പൊക്കോണ്ടിരുന്നപ്പം ദേ അമ്മയുടെ കുറേ കാന്താരി കൃഷികളാണിതൊക്കെ. കാന്താരിയുണ്ട്, പിന്നെ ഉണ്ടക്കാന്താരിയോ ഞാൻ കാണിച്ചു തരാം എന്താന്ന്, കണ്ണം പൊട്ടിമുളകോ അങ്ങനെ എന്തോ ഒരു പേര്. അപ്പം ഇതാണ് കേട്ടോ സംഭവം. കണ്ടില്ലേ, പ്രത്യേകിച്ച് പച്ചമുളകൊന്നും വെളിയിൽ നിന്ന് വാങ്ങാറില്ല. വീട്ടിലുള്ള കാന്താരിയും ഇങ്ങനത്തെ ഐറ്റംസൊക്കെ വെച്ചിട്ടാണ് അമ്മ അരപ്പൊക്കെ ഉണ്ടാക്കുന്നത്. ഞാൻ എൻ്റെ വീഡിയോ കാണുന്നവർക്ക് മനസ്സിലാവും ഇതൊക്കെ തന്നെയാണ് നമ്മുടെ കറികളുടെ ഒരു ഇൻഗ്രീഡിയൻറ്റ്. ദേ നമ്മുടെ പച്ചമുളക്, കാന്താരി, പിന്നെ ഈ ഉണ്ടമുളക്. കണ്ടില്ലേ, പറമ്പിൽ നല്ല വെയിലുണ്ട്. ഈ കാണുന്നതൊക്കെ നമ്മുടെ പറമ്പാണ്. ആ കാണുന്നതൊക്കെ അങ്ങോട്ട് കാണുന്നതെല്ലാം നമ്മുടെയാണ്. അപ്പം പറമ്പിൽ അമ്മയുടെ കുറച്ച് വാഴ, കപ്പ, ചേന, ചേമ്പ് അങ്ങനെ കുറച്ച് കൃഷികളുണ്ട്. കുറച്ചൊക്കെ നമ്മൾ പറിച്ചു കേട്ടോ. അപ്പം ഞങ്ങളിനി ചേമ്പുതാൾ പറിക്കാൻ പോവാണ്. ഓക്കെ, അപ്പം നമുക്ക് ചേമ്പുതാൾ പറിച്ചിട്ട് കാണാം. അങ്ങനെ കുറച്ച് നേരത്തെ പ്രയത്നത്തിന് ശേഷം നമ്മൾ ചേമ്പും താളൊക്കെ പറിച്ചെടുത്തിട്ടുണ്ട്. ഞാൻ പോയില്ല, നല്ല വെയിലുണ്ടായിരുന്നു. അമ്മ തന്നെ പോയി പറിച്ചിട്ട് വന്നതാണ്. ഇനി ഇത് വെച്ചിട്ടാണ് നമ്മുടെ അടുത്ത പരിപാടി കേട്ടോ. അപ്പം ഇതൊന്ന് കഴുകി അരിഞ്ഞ് കഴുകി ഇതിൻ്റെ തൊലിയൊക്കെ കളയണമെന്ന് പറഞ്ഞമ്മ. തൊലിയൊക്കെ കളഞ്ഞ് നല്ല കുട്ടപ്പനാക്കി എടുക്കണം. അത് കഴിഞ്ഞിട്ട് ഞാൻ കാണിച്ചു തരാം. എന്തായാലും കുറേ ഉണ്ട്, ഇതൊന്നുമല്ല. കറി വെച്ച് കഴിയുമ്പോൾ ഇത് പകുതിയുടെ പകുതിയാവും. അതുകൊണ്ട് ഇത്രയും ഒന്നും തികയില്ല നമുക്ക്. അപ്പം നമുക്കിനി ഇതിനൊന്ന് വൃത്തിയാക്കി അരി തൊലിയെല്ലാം കളഞ്ഞ് എങ്ങനെയാണ് ഞാൻ ചെയ്യുന്നത് ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പം ഞാനിത് നല്ല വെയിലായിരുന്നു, അപ്പം ഞാനിത് അകത്തോട്ട് കൊണ്ടുപോട്ടെ. ഓക്കെ, അപ്പം നമുക്ക് അകത്ത് പോയിട്ട് കാണാം. അങ്ങനെ ദേ അമ്മ ചേമ്പന്താളെല്ലാം നല്ല വൃത്തിയായിട്ട് കഴുകിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. എൻ്റെ മുകളിലൊക്കെ നല്ല മണലും മണ്ണും പൊടിയും ഒക്കെ കാണും. അതെല്ലാം നല്ല വൃത്തിയായിട്ട് കഴുകുക. അപ്പം എനിക്ക് നല്ല ദാഹം. ഫ്രിഡ്ജിൽ എന്താ ഉള്ളതെന്ന് തപ്പിയപ്പം കുറച്ച് തണ്ണിമത്തങ്ങ ഇരിപ്പുണ്ടായിരുന്നു. അപ്പം ഞാൻ തണ്ണിമത്തങ്ങ എടുത്ത് കഴിക്കാൻ പോവാണ്. ഇത് മഞ്ഞ കളറുള്ള തണ്ണിമത്തങ്ങ ഫസ്റ്റ് ടൈമാണ് കഴിക്കുന്നത് കേട്ടോ. അപ്പോൾ അത് കഴിക്കാൻ വേണ്ടി തുടങ്ങിയപ്പോഴത്തേക്കും അമ്മ പറഞ്ഞത് ചേമ്പന്താളും കഴുകി അതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞുകൊണ്ടിരിക്കുകയാണെന്ന്. അപ്പോൾ ജസ്റ്റ് നിങ്ങളെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. തൊലി കളയുന്നത് ഇങ്ങനെയാണ്. ഇതിൻ്റെ മണ്ടയിലെ ആ പച്ച ഭാഗം അങ്ങ് പോകുമ്പോൾ കുറച്ച് വൈറ്റ് നമുക്ക് തോന്നും. ഇങ്ങനെ അമ്മ ഓരോന്നോരോന്നായിട്ട് കളഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ ഓരോന്നിനും അതിൻ്റെ കുറച്ച് റിസ്ക്കും പരിപാടികളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കംപ്ലീറ്റ് ആയിട്ട് കളഞ്ഞെടുക്കണം. എന്നിട്ട് എന്നിട്ടാണ് ബാക്കി അരി കൊത്തി അരി അങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഞാൻ ഓരോന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പം അമ്മ അതിൻ്റെ എല്ലാം തൊലി കളയട്ടെ, ഞാൻ പോയി തണ്ണിമത്തങ്ങ കഴിക്കട്ടെ. അപ്പം നല്ല ചൂടുണ്ട്, ഒന്ന് കഴിച്ചു നോക്കാം. അപ്പം തൊലിയെല്ലാം ഏകദേശം കളഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞാനപ്പം കളഞ്ഞതിൻ്റെ കുറച്ച് വീഡിയോസൊക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം അത് കണ്ടില്ലേ, കുറേശ്ശെ കുറേശ്ശെയായിട്ട് അമ്മ അതിൻ്റെ തൊലിയെല്ലാം അതിൻ്റെ പുറത്തെ ആ സ്കിന്നൊക്കെ കളഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്തിനാ കളയുന്നതെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അമ്മ കളഞ്ഞു, ഞാൻ ചോദിക്കാനും പോയില്ല.
അങ്ങനെ ദേ അതെല്ലാം കളഞ്ഞ് ദേ കഴുകി ഒരു പാത്രത്തിൽ വെച്ചിട്ടുണ്ട്. ഇനിയാണ് നമ്മുടെ അടുത്ത പരിപാടി, അത് കൊത്തി കൊത്തി അരിഞ്ഞെടുക്കണം. അതെങ്ങനെ അരിയുന്നത് ഞാൻ കാണിച്ചു തരാം. ഇപ്പം തൊലിയൊക്കെ കളഞ്ഞപ്പോൾ വേറൊരു ലുക്കായല്ലേ. ഇതൊക്കെ നമ്മുടെ സ്വന്തം പറമ്പിലെ തന്നെയാണ്, അതുകൊണ്ട് തന്നെ പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും. അപ്പം ഞാനിനി അത് അരിയുന്ന രീതി കാണിച്ചു തരാം. സാധാരണ പോലെ തന്നെ കൊത്തി കൊത്തി അരിയുക. ഇത് ഇപ്പം നമ്മൾ ഇത്ര ഉണ്ടെന്ന് വെച്ചിട്ട് നിങ്ങൾ വിചാരിക്കുന്നത് ഇത് ഒരുപാടുണ്ടെന്ന്. ഇത് ഉണ്ടാക്കിയിട്ടുള്ളവർക്കറിയാം, ഇത് ഒന്ന് ഒരു ആവി അടിക്കുമ്പോഴത്തേക്കും ഇതിൻ്റെ പകുതിയുടെ പകുതിയായി പോവും. അപ്പോൾ അതൊന്നുമില്ല. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സാധനമാണ് കേട്ടോ. എനിക്ക് ഇങ്ങനത്തെ ഒക്കെ ഐറ്റംസ് റെസിപ്പീസൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെന്താ പറയുക, എൻ്റെ അനിയൻ, എൻ്റെ ബ്രദറിന് ഇതൊന്നും ഏഴ് അയലൊക്കത്ത് ഇത് കൊണ്ടുപോകില്ല. അതൊന്നും അവനിഷ്ടം, ഇങ്ങനത്തെ ഐറ്റംസ് ഒന്നും കിരണിന് ഇഷ്ടമല്ല. അപ്പം എന്താ പറയുക, ഇതൊക്കെ ഒന്ന് വൃത്തിയാക്കി കൊത്തി അരിയണം. അതൊക്കെ ഇച്ചിരി മെനക്കെട്ട പരിപാടിയാണ്. അപ്പോൾ ആ ടൈമിന് ഞാനെന്നാൽ ചെറിയുള്ളി പൊളിക്കാമെന്ന് വിചാരിച്ചു. അമ്മയൊന്ന് ചെറുതായിട്ട് ഹെൽപ്പ് ചെയ്യാം. അപ്പോൾ അതിന് വേണ്ടി ഞാൻ കുറച്ച് ചെറിയുള്ളി എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഒരു തോരൻ വെക്കാൻ ഇത്രയും ചെറിയുള്ളിയുടെ ആവശ്യമുണ്ടോ എന്ന് ചിലപ്പോൾ നിങ്ങൾ വിചാരിക്കും. പക്ഷേ എൻ്റെ അമ്മ ഒരു ചെറിയുള്ളി പ്രാന്തിയാണ്. ഏത് കറിക്കും ചെറിയുള്ളി നിറയെ ഇടും. അത് ടേസ്റ്റ് കൂട്ടും നല്ലതാന്നൊക്കെ അമ്മ പറയും. ആ ശരിയാണ്, ടേസ്റ്റ് കൂട്ടാറുണ്ട്. അപ്പം ഞാൻ ഞാൻ അങ്ങനെ ചെറു ചെറിയുള്ളിയൊക്കെ അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞെടുത്ത് ഇനി ഞാൻ വൃത്തിയായിട്ടൊന്ന് കഴുകി വെച്ചതാണ്. ഇനി നമുക്കൊന്ന് കുനു കുനു കുനാന്നൊന്ന് അരിഞ്ഞെടുക്കണം. അപ്പം അരിഞ്ഞിട്ട് കാണിച്ചു തരാവേ. അങ്ങനെ ഇതേ ഞാൻ ചെറിയുള്ളിയൊക്കെ നല്ല കുനു കുനാന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇങ്ങനെ അരിഞ്ഞു തരാൻ പറഞ്ഞു, പക്ഷേ കുറച്ചും കൂടെ വലുതായിപ്പോയി, കുറച്ചും കൂടെ ചെറുതാക്കണമായിരുന്നു. പക്ഷേ മെനക്കെടായതുകൊണ്ട് ഞാൻ കണ്ണ് നീറാൻ തുടങ്ങിയപ്പോൾ ഞാൻ പെട്ടെന്ന് അരിഞ്ഞ് ഇങ്ങനെ മാറ്റി വെച്ചു. ഇനി ബാക്കിയുള്ള ഇൻഗ്രീഡിയൻ്റ് ഒക്കെ ഞാൻ ഒന്ന് കാണിച്ചു തരാം. അമ്മ ദേ നമ്മുടെ ആ ചേമ്പും താളൊക്കെ മൊത്തം അരിഞ്ഞെടുത്തിട്ടുണ്ട്, കണ്ടില്ലേ? ഇത്രയും ഉണ്ട്. നിങ്ങളിപ്പോൾ കണ്ടോണം, ഇതൊരു ഏകദേശം ഒരു ചെറിയ ഒരു പാ ചെറുതല്ല, ഇത്രയും അത്യാവശ്യം വലിയൊരു പാത്രമാണ്. ആ പാത്രം നിറയെ ഉണ്ട് കേട്ടോ. അമ്മ ഇനി അതിൽ കുറച്ച് ഉപ്പിട്ടിട്ടൊന്ന് വേ ഇളക്കി വെക്കുകയാണ് അതിൻ്റെ അകത്ത്. കാരണം ചേമ്പും താളിൽ അത്യാവശ്യം വെള്ളമുണ്ട്. അപ്പോൾ ആ വെള്ളം പോകാൻ വേണ്ടിയാണ്, അല്ലെങ്കിൽ കറി വെച്ച് കഴിയുമ്പോഴത്തേക്കും കറി അങ്ങ് കുഴഞ്ഞിരിക്കും. അപ്പം അത് വെള്ളമയം ഉള്ളതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ആ വെള്ളമയം കളയാൻ വേണ്ടിയാണ് അമ്മ ഇങ്ങനെ ഉപ്പിട്ടിട്ട് വിരവി വെക്കുന്നത്. അപ്പോൾ ദേ ബാക്കിയുള്ള ഇൻഗ്രീഡിയൻ്റാണ് ഇതൊക്കെ. ഒരു തേങ്ങ, ഒരു തേ ഒരു തേങ്ങയുടെ പകുതിയാണ് മൊത്തം അമ്മ എടുത്തിട്ടുണ്ട്. പിന്നെ മുമ്പ് അരിഞ്ഞു വെച്ച ചെറിയുള്ളി, പിന്നെ കറിവേപ്പില, പിന്നെ നമ്മുടെ നമ്മുടെ സ്വന്തം കൃഷിയാണ് ഇതൊക്കെ.
പിന്നെ നമുക്ക് ചെറിയുള്ളി മുമ്പേ അരിഞ്ഞു വെച്ച ചെറിയുള്ളി ഇത് കണ്ടില്ലേ?
നമ്മുടെ കാന്താരിയും പിന്നെ എന്താ കണ്ണപ്പൊട്ടി മുളകും, അങ്ങനെയാണ്, എനിക്കറിയില്ല അതിൻ്റെ പേര്, അമ്മ അങ്ങനെയാണ് പറഞ്ഞത് കണ്ണപ്പൊട്ടി മുളകെന്ന്.
ആ ഞാൻ പറഞ്ഞത് നമ്മുടെ സ്വന്തം നമ്മുടെ വീട്ടിലെ പറമ്പിലെ തന്നെയാണ് ഇതൊക്കെ.
അപ്പോൾ അതുമാണ് എടുത്തിരിക്കുന്നത്.
ബാക്കിയുള്ളതെന്ന് വെച്ചാൽ ചെറിയുള്ളി അരിഞ്ഞു വെച്ചത്, പിന്നെ കുറച്ച് കറിവേപ്പില, അത്രയാണ്.
ഇനി ഇതൊക്കെ നന്നായിട്ടൊന്ന് എന്താ എങ്ങനെയാണ് ചെയ്യേണ്ടത് ഞാൻ കാണിച്ചു തരാം കേട്ടോ.
പിന്നെ ഇത്തിരി മഞ്ഞപ്പൊടി, മഞ്ഞപ്പൊടി വേണമെങ്കിൽ ഇട്ടാൽ മതി, അത്ര നിർബന്ധമൊന്നുമില്ല.
ഇനി അതൊക്കെ ആ മുളകൊക്കെ ഒന്ന് അരിയുന്നുണ്ട് അമ്മ, ചെറിയതായിട്ട് അമ്മ അരിയുവാണ്.
പിന്നെ അമ്മ ആ മുളകൊക്കെ ചെറുതായിട്ടൊന്ന് അരിയുവാണ് കേട്ടോ.
അപ്പം പിന്നെ ഈ മുളകും പിന്നെ ആ കാന്താരി മുളകും എല്ലാം കൂടെ ഒന്ന് അരിയുവാണ്.
അതെല്ലാം നന്നായിട്ടൊന്ന് അരിഞ്ഞ് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. അപ്പം അമ്മ അരിയുന്ന പരിപാടിയിലാണ്.
വലിയ എരിവൊന്നും ഇല്ലാത്ത മുളകാന്നാണ് അമ്മ പറഞ്ഞത്. ഇനി ഞാൻ ആദ്യമായിട്ടാണ് കഴിക്കുന്നത് കേട്ടോ. ഈ കാന്താരിയല്ല, മറ്റേ ആ മുളക് കറിയിൽ ഉപയോഗിക്കുന്നത്.
കാന്താരി, പച്ചമുളകല്ല കാന്താരി, അതും അരിയുവാണ്. വലിയ എരിവുള്ള പച്ച കാന്താരിയൊന്നുമല്ല.
എനിക്ക് ഞാൻ എരിവിൻ്റെ ആളേ അല്ല, അതുകൊണ്ട് എനിക്ക് അധികം എരിവ് വേണമെന്ന് താല്പര്യമില്ല.
ഇതൊക്കെ കഴി കാന്താരി മുളകൊക്കെ കഴിക്കുന്നവർക്കറിയായിരിക്കും ഇതിൻ്റെ ഗുണങ്ങൾ.
അപ്പോൾ അതെല്ലാം അമ്മ അരിഞ്ഞിട്ട് ഇനി എന്താ പരിപാടി എന്ന് വെച്ചാൽ ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണമെന്നാണ് പറഞ്ഞത്.
കാന്താരിക്കൊക്കെ ഇഷ്ടംപോലെ ഗുണങ്ങളുണ്ട്. ഞാൻ അതിൻ്റെ ഒരു വീഡിയോ ചെയ്തിട്ടിട്ടുണ്ട്.
അമ്മ ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാണ്.
ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാണ്.
കൈ കൊണ്ടാണ് മിക്സ് ചെയ്യുന്നത് കേട്ടോ.
അമ്മയുടെ കൈ കൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുന്നത്.
കാരണം കൈ കൊണ്ട് ഇളക്കുന്നതിൻ്റെ ഒരു സ്വാദ് തവി കൊണ്ട് ഇളക്കിയാൽ കിട്ടുകയില്ല.
കൈ കൊണ്ട് ഇളക്കുമ്പോൾ അത് വേറൊരു പ്രത്യേക സ്വാദാണ് കേട്ടോ.
എന്ന് വെച്ചിട്ട് ചൂട് സാധനം കൈ കൊണ്ട് ഇളക്കാന്നല്ല, നമ്മളിങ്ങനെ നന്നായിട്ട് ഇങ്ങനെ വിരവുന്ന നന്നായിട്ട് പിഴിഞ്ഞ് വരവണമെന്നൊക്കെ പറയുമ്പോൾ അത് കൈ കൊണ്ട് തന്നെ ഇളക്കണം.
തവി കൊണ്ട് ഇളക്കിയാലൊന്നും അതിൻ്റെ ഒരു ടേസ്റ്റ് കിട്ടുകയില്ല ഒരിക്കലും. അങ്ങനെ ദേ അമ്മ അമ്മ മുമ്പ് അരിഞ്ഞ് വെച്ച സാധനം ഉപ്പിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു.
പിന്നെ ദേ മുമ്പേ ഉപ്പ് ഇട്ട് വിരവി വെച്ച സാധനം അമ്മ പിഴിഞ്ഞെടുക്കുകയാണ് കേട്ടോ.
ഉപ്പിലിട്ട് വെക്കുക മീൻസ് ആ അരിഞ്ഞ സാധനം മുമ്പേ ഞാൻ കാണിച്ചായിരുന്നല്ലോ.
കാരണം അതിൻ്റെ ഉപ്പ് ഉപ്പെല്ലാം പിടിച്ച് അതിൻ്റെ വെള്ളമെല്ലാം ദേ നമുക്ക് വന്നിട്ടുണ്ട്.
ഉപ്പ് കുറച്ച് മിക്സ് ചെയ്ത് ഉപ്പിട്ടിട്ട് കുറച്ച് നേരം അതൊന്ന് മിക്സ് ചെയ്തൊന്ന് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെച്ചു.
ഇനി ഇത് പിഴിയുമ്പോൾ എന്തുമാത്രം വെള്ളം ഉണ്ടെന്ന് ഞാൻ ഇതിൻ്റെ പിഴിഞ്ഞ് കഴിഞ്ഞ് ലാസ്റ്റ് കാണിച്ചു തരാം.
അതെന്തിനാണെന്ന് ഞാൻ പറഞ്ഞായിരുന്നല്ലോ. അതിൻ്റെ വെള്ളം, ഇത് ഈ ചേമ്പുംതാളിന് നിറയെ വെള്ളമുണ്ട്.
അപ്പോൾ അത് മൊത്തം അമ്മ ഒന്ന് പിഴിഞ്ഞെടുക്കണം.
ആ വെള്ളമൊക്കെ ഇത് കണ്ടില്ലേ, ഞാൻ ലാസ്റ്റ് കാണിച്ചു തരാം എന്തുമാത്രം വെള്ളം ഉണ്ടായിരുന്നു അതിലെന്ന്.
നല്ല ബലത്തിൽ പിഴിയണം, എന്നാലേ ആ വെള്ളം മുഴുവൻ വരുള്ളൂ. അല്ലെങ്കിൽ കറി വെക്കുമ്പോൾ ആ തോരൻ, ഈ ചേമ്പുന്താൾ തോരൻ കുഴഞ്ഞിരിക്കും, നല്ല പൊടി പൊടി പോലെ വരില്ല, കുഴഞ്ഞിരിക്കും.
അപ്പം ആ വെള്ളം പിഴിഞ്ഞിട്ട് അമ്മ അതിലോട്ട് ഇടുകയാണ് കേട്ടോ.
അത് അങ്ങനെ കുഴഞ്ഞിരിക്കാതിരിക്കാനാണ് അമ്മ ആ വെള്ളമെല്ലാം കംപ്ലീറ്റ് കളയുന്നത്. അപ്പോൾ കളഞ്ഞ് എല്ലാം എടുത്ത് ദേ കണ്ടോ, ഇത്രയും വെള്ളം ഉണ്ടായിരുന്നു. കുറച്ചുകൂടെ ശക്തിയായിട്ട് പിഴിഞ്ഞാൽ കുറച്ചുകൂടെ വെള്ളം കിട്ടും. അപ്പം കണ്ടില്ലേ, ഇത് മാ ഇത്രയും വെള്ളം അതിലുണ്ടായിരുന്നു. ഈ വെള്ളമാണ്, വെള്ളം കൂടെ ആകുമ്പോഴത്തേക്കും ഞങ്ങൾ ഒരുപാട് കുഴയും. അപ്പോൾ കുഴഞ്ഞ് കഴിയുമ്പോൾ ഒരു സുഖം കാണത്തില്ല. നമുക്ക് തോരൻ എന്ന് പറയുമ്പോൾ നല്ല തോരൻ പോലെ തന്നെ കിടക്കണമല്ലോ. അപ്പോൾ ഇത്രയും വെള്ളം ഉണ്ടായിരുന്നു അതിൽ. ഈ വെള്ളത്തിൻ്റെ ആവശ്യം ഇനിയില്ല കേട്ടോ, ഇത് നമുക്ക് കളയാം. ഇത് അമ്മ കളയില്ല, അല്ല ചെടിക്കും കൊണ്ട് ഒഴിക്കും. അങ്ങനെ എടുത്ത് കളയില്ല അമ്മ. അമ്മ അങ്ങനെയാണ്, ഒരു സാധനവും വേസ്റ്റ് ആക്കാറില്ല കേട്ടോ. അപ്പോൾ ഇതവിടെ നിൽക്കട്ടെ. ഇനി ബാക്കിയുള്ള പരിപാടികൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അങ്ങനെ ദേ അമ്മ ഒരു ചട്ടിയൊക്കെ വെച്ചിട്ട് ഒരു ഒരു ചീഞ്ചട്ടി വെച്ചു. അതിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു, നല്ല പച്ച വെളിച്ചെണ്ണ വെളിച്ചെണ്ണ ആ വെളിച്ചെണ്ണ ഒഴിച്ചു. ഇനി അതിലോട്ട് കുറച്ച് അരി, എന്താ എന്തരി, നമ്മൾ ചോറ് വെക്കുന്ന അരിയില്ലേ, അത് ഇത്തിരി ഇട്ടു കേട്ടോ. അതെന്തിനാണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, അങ്ങനെയൊക്കെ ഇടാറുണ്ട്. ചീരയൊക്കെ വെക്കുമ്പോൾ ഞാൻ ഇട്ട് കണ്ടിട്ടുണ്ട്, എന്തോ ഉഴുന്നോ എന്തോ. അപ്പോൾ അതിട്ടു. അതിട്ട് കഴിഞ്ഞിട്ട് അമ്മ കുറച്ച് കടുകും ഇട്ടു. അതെല്ലാം പൊട്ടി വന്നപ്പം കുറച്ച് കറിവേപ്പിലയും ചെറിയ ഉള്ളിയും കൂടി ഇട്ട് കൊടുത്തു. ഇനി അത് നന്നായിട്ടൊന്ന് മൂക്കണമെന്ന് പറഞ്ഞമ്മ. അത് ദേ അത്യാവശ്യം നന്നായിട്ടൊന്ന് മൂത്തിട്ടുണ്ട്. ഇനി നമുക്ക് ദേ മുമ്പേ വെച്ചിരുന്ന ആ ചേമ്പും താളും തേങ്ങായും പിന്നെ ചെറിയ ഉള്ളി, കറിവേപ്പില, എന്താ കാന്താരിമുളക് ഇതെല്ലാം കൂടെ വെച്ചിരുന്ന സാധനം ഇതിലോട്ട് ഇട്ട് കൊടുത്തു. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇനി മിക്സിങ്ങിൻ്റെ പരിപാടിയാണ് കേട്ടോ. എല്ലാം മിക്സ് ചെയ്താലേ എല്ലായിടത്തും പിടിക്കുകയുള്ളൂല്ലോ. അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ദേ ഏകദേശം മിക്സ് ചെയ്ത് നന്നായിട്ടൊന്ന് ഇളക്കി ഇനി അമ്മ പറയുന്ന പോലെ തട്ടിപ്പൊത്തി വെക്കുക. അമ്മയുടെ ഒരു വാക്കാണ്. ഇനി അടച്ച് വെച്ചിട്ട് ഒന്ന് ആവി കയറണം. ഒറ്റ ആവിയിൽ വേകുമെന്നാണ് അമ്മ പറയുന്നത്. അപ്പോൾ അടച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അത് വേകട്ടെ, എന്നിട്ട് കാണാം. കുറച്ച് സമയത്തിന് ശേഷം നമ്മളത് തുറന്ന് നോക്കി, നല്ലൊരു മണം. എനിക്ക് ഇങ്ങനത്തെയൊക്കെ ഐറ്റം ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം നല്ല മണമുണ്ട്. അപ്പോൾ ഒന്ന് അടുക്കി പിടിക്കാ പിടിച്ചിട്ടൊന്നുമില്ല, ഒന്ന് ഇളക്കി കൊടുക്കുകയാണ്. ഇനി അമ്മയോട് പറഞ്ഞു, അമ്മ ഇതിലൊരു മുട്ട പൊട്ടിച്ചൊഴിക്കാൻ അമ്മേന്ന് ഞാൻ പറഞ്ഞു. മുട്ട പൊട്ടിച്ചൊഴിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അപ്പം എൻ്റെ നിർബന്ധപ്രകാരം അമ്മ അതിലൊരു മുട്ട പൊട്ടിച്ചൊഴിച്ചു. ഇത് നാടൻ മുട്ടയാണ്, വീട്ടിലെ അമ്മയുടെ കോഴി വളർത്തുന്ന വളർത്തുന്നതിൻ്റെ മുട്ടയാണ് കേട്ടോ, അല്ല കടയിൽ നിന്ന് വാങ്ങിയതല്ല. നാടൻ മുട്ട ആയതുകൊണ്ട് കുറച്ച് പൊലിമ കുറവുണ്ടാവും, പൊലിപ്പ് കുറവുണ്ടാവും. മറ്റേതാകുമ്പോൾ നന്നായിട്ട് കുറച്ച് കിട്ടും. പക്ഷെ ഒരു മുട്ടയെ പൊട്ടിച്ചൊഴിച്ചുള്ളൂ, അത് തന്നെ ധാരാളം. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. എല്ലായിടത്തും ആ മുട്ടയുടെ ഒരു ഫ്ലേവർ എത്തണമല്ലോ. അങ്ങനെ ഇളക്കി കുറേ നേരം ഇളക്ക് ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മുടെ സംഭവം റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ടേസ്റ്റിങ്ങിൻ്റെ പരിപാടിയിലോട്ടാണ്. അപ്പം ദേ നമ്മുടെ ഐറ്റം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ ഓൾറെഡി കുറച്ച് ടേസ്റ്റൊക്കെ നോക്കിയിട്ടിരിക്കുകയാണ്. ഒരു പ്രസൻറ്റേഷന് വേണ്ടി ഒരു പാത്രത്തിലെടുത്ത് വെച്ചെന്നേ ഉള്ളൂ. സംഭവം എന്തായാലും അടിപൊളിയായിട്ടുണ്ട്. ഇത് കൂട്ടാത്ത ആരെങ്കിലും ഉണ്ടോയെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല അടിപൊളി സാധനമാണ്, നല്ല ഹെൽത്തി സാധനമാണ്. ഇതൊക്കെ കുട്ടികൾക്ക് കൊടുക്കുന്നത് നല്ലതാണ്. ഇതിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചാൽ എനിക്ക് കറക്റ്റ് അറിഞ്ഞുകൂടാ, പക്ഷേ ദോഷമൊന്നുമില്ല കേട്ടോ. നല്ല ടേസ്റ്റി ആൻഡ് ഹെൽത്തി സാധനമാണ്. അപ്പം ഇത്രയേ ഉള്ളൂ വീഡിയോ. അപ്പോൾ എൻ്റെ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടമായ നിങ്ങൾ മറക്കാതെ ലൈക്ക് ചെയ്യുക. അടുത്തൊരു അടിപൊളി ഒരു വീഡിയോ ആയിട്ട് കാണാം. അതുവരയ്ക്കും ടാറ്റാ, ബൈ, ടേക്ക് കെയർ.